നിനക്ക് എന്താണ് ഒരു ടെൻഷൻ?
ടെൻഷനൊന്നും പറയണ്ട മച്ചാനെ, കല്യാണമൊക്കെ റെഡി ആയില്ലേ?
ഏ ആ അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്?
ആ ഒരു ടെൻഷൻ അല്ല, സന്തോഷമല്ല. ഞാൻ എനിക്ക് പൈസ ഒന്നും പ്രശ്നമേ ഇല്ല, എല്ലാം ക്ലിയറാണ്.
എന്താണ് പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടോ? പിന്നെന്താണ്?
പക്ഷെ എന്താന്ന് വെച്ചാൽ എനിക്ക് താലി കെട്ടുന്നത് ഓക്കെ, എനിക്കറിയാം.
ആ ആ
പക്ഷെ എനിക്ക് മറ്റേ സംഭവം ഞാൻ ഇതുവരെ ആരടുത്തും പോയിട്ടില്ലേ,
അതെന്താണ്? ഓ ഓ ഓ ഓ
അതുകൊണ്ടൊരു ഒരു ഫുള്ളായിട്ടൊരു ആലോചിക്കുമ്പോൾ ഒരു വിറ വരിക, അതാണ് പ്രശ്നം.
ആ ഓ അത് നീ പേടിക്കൊന്നും വേണ്ട, നിനക്കതൊക്കെ ഒന്ന് പഠിക്കല്ലേ വേണ്ടൂ.
എങ്ങനെ
അതിനുള്ള ആളെ ഞാൻ സെറ്റാക്കി തരാം.
ഉണ്ടോ?
അത് നമ്മുടെ ആളുണ്ട്.
ആണോ?
ആ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്,
ഏ
ഞാനൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ.
ആ
ആ ഞാനൊരാളിനെ വിളിക്കാം. ആ അമ്മായി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖാണോ?
ഓ
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അമ്മായിയുടെ ഒരു സഹായം ഞങ്ങൾക്ക് വേണം. അതെ, നമ്മുടെ റഫീഖില്ലേ, ആ റഫീഖിനെ കൂട്ട് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. ആ പുള്ളിക്കാരനെ കൊണ്ടേ ഞാൻ അങ്ങോട്ടൊന്ന് വരുന്നുണ്ട്. അവനെ കല്യാണമാണ്. പള്ളിക്കാരനെ ഓരോരുത്തരൊന്നും പോയിട്ടില്ലെന്നേ, ഒന്നും അറിയില്ല, അവന് പേടിയാണ്. മറ്റന്നാളെ കല്യാണം. ഓ അമ്മായി അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. അമ്മായി ഒരു കാര്യം ചെയ്യ്, എല്ലാം ഒന്ന് ശരിയാക്കി. അമ്മായി ഇച്ചിരി മുല്ലപ്പൂക്കെ ചൂടി അമ്മായി തന്നെ നിന്നാ മതി. ആ നമ്മുടെയൊക്കെ ഗുരു അമ്മായി തന്നെയല്ലേ. പിന്നെന്താണ്, ഞാനും പുള്ളിക്കാരനെ കൊണ്ട് അങ്ങോട്ട് വന്നേക്കാന്നേ. പുള്ളിക്കാരനെ പ്രാക്ടിക്കൽ അന്നെല്ലാം ഒന്ന് പഠിപ്പിച്ചു കൊടുത്തരാം വെടുപ്പായിട്ട്. ഏ ഓ കാശിന്റെ കാര്യത്തിലൊന്നും പ്രശ്നമൊന്നുമില്ലെന്നേ, ഗൾഫുകാരനാ പുള്ളിക്കാരൻ. ഓ പേടിക്കണ്ടെന്ന് വേണ്ട, ഓ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ പുള്ളിക്കാരനെ കൊണ്ട് അങ്ങോട്ട് വരാം. എത്ര മണിക്ക്? ആ ഞങ്ങൾ എട്ട് മണിക്ക് എത്തിക്കോളാം. അമ്മായിയമ്മ ഇത്തിരി മുല്ലപ്പൂക്ക് വെച്ചിട്ടേ അമ്മ നല്ലൊരു മണിയറ ഒന്ന് ഒരുക്കി, മണിയറ. ആയിക്കോട്ടെ. ആ പിന്നെ അല്ലാതെ. ശരി ആയിക്കോട്ടെ, ഓക്കെ.
പ്രശ്നം ഉണ്ടാവില്ലല്ലോ,
ഒരു പ്രശ്നം ഉണ്ടാവില്ല, പേടിക്കണ്ട.
ഉറപ്പല്ലേ?
ഞങ്ങളൊക്കെ അവിടെ തന്നെ പറ്റി തെളിഞ്ഞത്.
ഞാൻ നിന്നെ വിശ്വസിച്ചാണ്, നിന്നോട് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പേടിക്കണ്ട, നീ അങ്ങോട്ട് പോയി ചാമ്പിക്കോന്നേ, പുള്ളിക്കാരനെ നിന്നെ തെളിയിച്ചു വിടും.
നീ കൂടെ ഉണ്ടാവില്ലേ? കൂടെ നീ ഉണ്ടാവില്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് നീ അമ്മായിയെ തന്നെ വേണമെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലരുത്,
ആ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി കിട്ടിയത്.
മനസ്സിലായില്ലേ?
ആ
അമ്മായിയാണ് വേണം, എനിക്ക് അമ്മായിയെ പറ്റൂന്ന് നീ പിന്നെ പറയരുത് കേട്ടോ. ആ നീ പോയിന്ന് കുളിച്ച് ഫ്രഷായി റെഡിയാകും, നമുക്ക് പോവാം.
എന്നാ നമുക്ക് അങ്ങോട്ട് റെഡിയാവാം. ശരി.
ഓക്കെ.
ഇങ്ങോട്ട്. ആ. ആ. എല്ലാം പഠിപ്പിച്ചു തരാം.
കുട്ടികളുണ്ടാവോ?
ഏ
കുട്ടികളുണ്ടാവില്ലല്ലോ.
ഇല്ല, അതൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെയുള്ള സേഫ്റ്റി ചെയ്യാം.
ആ.
ഉം. എന്തുണ്ട് എന്നിട്ട് എന്താ വർക്കുന്ന? ഏ എല്ലാം ശരിയാക്കാം. ഉം.
പേര് പേര്
ഉം. എന്താ പേര്? എന്താ പേര്? ഏ ആ.
അൻവർ അൻവർ അൻവർ.
കല്യാണപ്പ? ഏ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ ശരിയാവുക കല്യാണം കഴിച്ചിട്ട് പിന്നെ?
അടുത്ത ആഴ്ച. ആദ്യമായിട്ടാണേ.
ആ, എല്ലാവരും ആദ്യമായിട്ട് തന്നെയാ. ആ, അമ്മായിക്കറിയുന്ന പോലെ ആർക്കും അറിയില്ല. ആ, വാ. ആ, പേടിക്കണ്ടാന്ന്, എല്ലാം അമ്മായിൻ്റെ ആളാണ്.
പാല് മുട്ടണ
ഓ, അതൊന്നും പേടിക്കണ്ട, ഇരിക്ക്, ഞാൻ പഠിപ്പിക്ക.
വെള്ളം വല്ലതും വേണോ?
വെള്ളം കോപ്പ് ഇവിടെ വെള്ളത്തിന്റെ പണിയാണ് ഇവിടെ എടുക്കുന്നത്. വാ ഇരിക്കും മോനെ, ഇരിക്ക്.
എന്തിന് പേടിക്കണ്ട, പേടിക്കണ്ട. ഉം, കയ്യിലെത്ര പൈസ ഉണ്ട്? പൈസ കൊടുത്തിനെ എത്ര കൊടുത്തേ?
കൊടുത്തിട്ടുണ്ട്. ആയിരം
ഏ ആ ഉം.
ആയിരം അല്ലേ? അറിയില്ല.
രണ്ടായിരം ഒപ്പിച്ച് കൊടുത്താ കേട്ടാ.
ആ ആ
എല്ലാം വൃത്തിക്കാണ് പഠിപ്പിച്ച് തരുന്നത്. ആ, ആടെ തൊടാൻ തന്നെ എങ്ങനെ ന- നടക്കൂ?
Police police police
പോലീസിടെ നൂറോട്ടം വന്നിട്ട് പോയ പോലീസാ.
പോലീസ് സൗണ്ട് കേൾക്കുന്നു.
എന്തെന്ന് ആ പോലീസല്ലേ അമ്മായിന്റെ അടിമയാണ്, കാലിന്റെ അടിമ, കാലിന്റെ അടിമ.
എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു.
ഏ വേണ്ടേ?
വേണ്ട വേണ്ട
കിടക്ക് കിടക്ക്.
വേണ്ട വേണ്ട. പോലീസ് പോലീസ്.
എല്ലാം പഠിച്ചാ?
ഏ മതി.
പഠിച്ചു കഴിഞ്ഞാ മതിയായ? അപ്പൊ നീ ആടുന്നത് കളിക്കൂ. എനിക്ക് രാത്രി രാത്രി കൂടുണ്ട്.
ഇല്ല പോലീസും
അപ്പൊ വാ, ഇന്ന് വാ, പോകേന്ന്.
ഇനി ഷാജുഖാൻ ഇതാക്കണം.
ഏ ഷാജിക്ക് ഇനാക്കണോന്ന് പോലീസ് വിളിച്ചിട്ട് പോകാനല്ലേ പറഞ്ഞത്.
ഞാൻ പോട്ടെ, ഇതെല്ലാം പോയി.
എവിടെ പോന്നു?
വേണ്ട.
നിന്റെ ചങ്ങായിനോട് ഞാൻ പറയും കേട്ടാ, ഇങ്ങനെ പോലത്തെ കായ്ത്തോലിനൊന്നും ഇവിടെ കൊണ്ടുവരുന്നു. അയ്യയ്യയ്യ വേസ്റ്റ്. എന്തിനി
ആ എന്തായി? അടിപൊളിയല്ലേ?
എന്താ ഇതാ?
ഉഷാറല്ലേ?
ഇതെല്ലാം? ആർക്ക് ഉണ്ടാക്കിയതാ? നിന്റെ അമ്മായിയപ്പന് ഉണ്ടാക്കിയതാ. എന്തിനീ? വാ ഇനി വാ. നിന്റെ നിന്റെ
എല്ലാ മൂടും പോയി.
ഇതാരുണ്ടാക്കിയതാന്ന് ഇതല്ലേ പുല്ല്?
ഞാൻ അമ്മായിയുടെ അടുത്ത് പോയി ആ മൂടൊന്ന് ഉഷാറാക്കാം. അമ്മായി, ഞാൻ അങ്ങോട്ടൊന്ന് വന്നോട്ടെ?
ആ ഏരപ്പേ, എന്തിനി വരുന്നു നിന്നാ? അതിന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഒന്ന് വന്നിട്ട് പഠിപ്പിക്കാൻ പോയുമ്പോഴത്തേക്ക് കണ്ടില്ലേ? ഇനി നീയും കൂടി വരാത്ത എന്റെ കെട്ടേ ഉള്ളൂ. വാ, ഇനി ഈ ഭാഗത്ത് വരരുത്. പോയിക്കോ അതിനെയും കൂട്ടിട്ട്. ശവ മംഗലപ്പൊരാക്കി വെച്ചിനി.
ഉള്ള മൂടും പോയി.
കിട്ടുന്ന ഒരു മൂവായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അതും പോയി. ഇന്ന് നല്ല കച്ചവടമൊന്നും നടന്നുമില്ല. ഏ ഏതോനെയാ കണി കണ്ടിനി. മതി.